നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ കാർഷിക രംഗം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് യാത്രകൾ ചെയ്യുന്നതിനിടയ്ക്ക് നമ്മുടെ ഇടയ്ക്ക് കൃഷിക്കാഴ്ചകളുണ്ട്. അപ്പോൾ നമ്മൾ Kollam ജില്ലയിലെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ തടിക്കാട് ആണ് നിൽക്കുന്നത്, ഏറം തടിക്കാട്. അപ്പോൾ കുന്നത്തുമലയിൽ രാജുണ്ണൻ വലിയ കൃഷിക്കാരനാണ് കേട്ടോ. അപ്പോൾ കർഷകീർത്തി പുരസ്കാരമൊക്കെ നേടിയ ആളാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് കൃഷികളുണ്ട്, എല്ലാ കൃഷികളുണ്ട്. വാഴയും ചേമ്പും ചേനയും കാച്ചിലും വഴുതനങ്ങയും വെണ്ടയും പയറും ഇല്ലേ, എല്ലാ കൃഷികളും ഉണ്ട്. നമുക്ക് ആ കൃഷിയുടെ കുറച്ച് കാഴ്ച ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യമില്ല, രാജുണ്ണനൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ സഹോദരനുണ്ട് ബിനു ചേട്ടൻ, ഇതിനു മുമ്പ് നമ്മൾ ഇന്റർവ്യൂ തന്നിരുന്നതാണ്. അപ്പോൾ നമുക്ക് രാജുണ്ണന്റെ കൃഷി കാഴ്ചകളും അതുപോലെ തന്നെ ഈ കൃഷിയെ പറ്റിയുള്ള കാര്യങ്ങളും എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് എന്നൊക്കെ നമ്മുടെ കാർഷിക രംഗം പരിപാടിയിലെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ രാജുണ്ണൻ പറഞ്ഞുതരും, ഞാൻ ഇൻട്രോ തന്നേയുള്ളൂ. അപ്പോൾ നമുക്ക് Green Media vision ചാനലിന്റെ കാർഷിക രംഗം എന്ന് പറയുന്ന കാഴ്ചയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കൃഷിയുടെ കാര്യം പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മളിപ്പോ ഇന്ന് ഈ ഞാൻ ഇന്നും തമിഴ്നാട്ടിലെ ഒരു മാസത്തിൽ 10 തവണ പോയി. അവിടുത്തെ കൃഷികളെല്ലാം നല്ല മരുന്നാണ് അടിക്കുന്നത്. നമ്മൾ മരുന്നൊക്കെ അടിക്കാറുണ്ടോ?
മരുന്നടിക്കാതെ നടക്കത്തില്ല.
ആ, എന്നാലും ഈ തമിഴ്നാട്ടിൽ അടിക്കുന്ന വലിയ കൂടിയ മരുന്നുകളൊന്നും അടിക്കില്ല.
ഇല്ല, ആ ഐറ്റം മരുന്നൊന്നും കേരളത്തിലില്ല.
നമുക്ക് ഇവിടെ ഇല്ല, വിപണിയിലില്ല.
ഇല്ല, ഇല്ല, കിട്ടത്തില്ല, ഇല്ല.
നമ്മളെന്ത് അങ്ങനെയുള്ള ജൈവ മരുന്നാണോ അടിക്കുന്നത്?
ജൈവമല്ല, രാസമാണ്. നമ്മൾ ഓരോ ഓരോ കീടത്തിനും അതിന്റെ തനതായ ആ ഐറ്റം കെമിക്കലുണ്ട്, അവനുണ്ട്.
ആ, അതിനനുസരിച്ചുള്ള
പക്ഷെ ഭയങ്കര വില കൂടുതലാണ്.
കൂടുതലാണ്. ആ
ഓരോ കീടത്തിനും അതിൻ്റെതായ കെമിക്കലുണ്ട്, അതിനെ മാത്രമേ ബാധിക്കൂ.
ആ ആ പക്ഷെ അതിൽ നമ്മളെ ഈ ചിലപ്പോ ഈ തോടും ഈ വയലെല്ലാം നമ്മുടെ വയലിൽ വെള്ളമുണ്ട്, തവളയുണ്ട്, അല്ല കൊച്ചു മീനുണ്ട്, അല്ലെ അങ്ങനെയുള്ള എല്ലാ ഐറ്റം ഉണ്ട്.
ഇല്ല, അതൊക്കെ ഇല്ലില്ല, അല്ല, അതൊക്കെ പണ്ടത്തെ പിന്നെ മൊത്തത്തിൽ കോമൺ ആയിട്ടുള്ള ഐറ്റങ്ങളായിരുന്നു.
അതൊന്നും ചാവത്തില്ല. ആ ആ, ഇതൊക്കെ പരിസ്ഥിതിക്ക് വിരയും തവളയും ഇതെല്ലാം വേണം.
ഇല്ല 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 ഇല്ല.
ആ
ഇപ്പം തന്നെ നമ്മൾ ഒരു ഉദാഹരണത്തിന് ഒരു പയർ കൃഷിക്കാണെങ്കിൽ ഒരു 7-8 ഐറ്റം മരുന്ന്, അത് ഏത് കീടത്തിനാണോ അതിനെ മാത്രമേ ബാധിക്കൂ.
ആ ആ മരുന്നുണ്ട്, അതിനെ മാത്രമേ ബാധിക്കൂ. അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ സാധനങ്ങൾ കീടനാശിനി അടിക്കാതെ നമുക്ക് ഒരിക്കലും കൃഷി ചെയ്യാൻ പറ്റില്ല.
ഒരു രക്ഷയുമില്ല.
ആ, അപ്പൊ നമ്മുടെ തമിഴ്നാട്ടിലെ കണക്ക് വലിയ രൂക്ഷമായ ഒന്നുമില്ല.
ഏത് ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓരോ ഈച്ചയ്ക്കും ഓരോ പൂച്ചയ്ക്കും അനുസരിച്ചുള്ള സാധനങ്ങളാണ് ഇവിടെ അടിക്കുന്ന കാരണം ശരിയാണ്.
പക്ഷേ ഭയങ്കര കോസ്റ്റ്ലിയാണ്, ഭയങ്കര വില കൂടുതലാണ്.
ആ, കോസ്റ്റ്ലിയാണ്, വില കൂടുതലാണ്. അപ്പൊ കൃഷി വകുപ്പിൽ നല്ല സഹായങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട്, ഉണ്ട്.
തമിഴ്നാട്ടിൽ ഫുൾ സപ്പോർട്ടാണ് കൃഷി വകുപ്പ് ചെയ്യുന്നത്.
അല്ല, ഇവിടെ ഉണ്ട്. ഇവിടെ അത്രയൊന്നും ചെയ്യാൻ ഒക്കത്തില്ലെങ്കിലും പരിമിതമായിട്ട് എന്നാലും കിട്ടുന്നു.
ഇവിടെയുണ്ട്, ചെയ്യാൻ ഒക്കത്തില്ല,
ഉണ്ട്, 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 ഉണ്ട്.
നമുക്ക് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കൃഷി വകുപ്പ് ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. കൃഷി ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ ഒന്ന് നോക്കാറുണ്ടോ?
പിന്നെ ഫീൽഡ് എപ്പോഴും ഉണ്ട്. ഞങ്ങളുടെ ഫീൽഡ് തന്നെ അവരുടെ ഒരു എപ്പോഴും അവർക്ക്
ആ,
ഒരു പ്രദർശനത്തോട്ടമായിട്ടും എപ്പോഴും അവർക്ക് ആയിരുന്നു.
അത് അവർക്കൊരു ഉത്തേജനമാണ്. ആ,
ഇപ്പൊ ഈ കോവിഡ് കാലത്തിന് മുന്നേ എപ്പോഴും ഇവിടെ ഏത് സമയവും കൃഷി ഉദ്യോഗസ്ഥരെയും കൊണ്ട് നിറഞ്ഞു വരുന്നൊരു പ്രദേശമാണ് കോവിഡ്.
സമയമായിരുന്നു അല്ലേ?
അതിന് ശേഷമാണ് എല്ലാത്തിനും ചേഞ്ച് ആയത്.
ആ, ഇത് വന്നെ അറക്കൽ കൃഷി ഓഫീസ് അല്ലേ?
അറക്കൽ കൃഷി.
അപ്പൊ അവരൊക്കെ നല്ല സഹകരണമാണ്.
ആണാണാണ് അല്ല,
ആ, നമുക്ക് ഈ കൃഷി വകുപ്പിൽ നിന്ന് സബ്സിഡി ആയിട്ട് എന്തൊക്കെ കിട്ടും?
അത് പച്ചക്കറിക്ക് എല്ലാത്തിനും ഉണ്ട്. ക്യാഷുമായിട്ടും പിന്നെ വളങ്ങളും ഒക്കെ ഉണ്ട്, ഉണ്ട്.
ക്യാഷ് കിട്ടും. ഈ VFC ഈ ഒരു വിത്ത് എങ്ങനെയുണ്ട് ക്വാളിറ്റി?
നാമമാത്രം അവിടെ വിത്ത് മാത്രമല്ല ആശ്രയിക്കുന്നത്.
ആശ്രയിക്കുന്നു.
അല്ല, നമ്മൾ പിന്നെ ഹൈബ്രിഡ് വിത്ത് ഇനങ്ങൾ അല്ലല്ല, അതൊന്നും നമ്മൾ പിന്നെ കമ്പനി വിത്ത് നമ്മൾ ആവശ്യത്തിന് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തുക.
ഹൈബ്രിഡ് ബോട്ടൊക്കെ ഫാമിലി വിത്തൊക്കെ നമ്മൾ യൂസ് ചെയ്യാറില്ല, നമ്മൾ മേടിക്കും അല്ലേ? ആ,
പക്ഷേ ഭയങ്കര വിലയാണ്, അത്രയേ ഉള്ളൂ.
നല്ല വിത്തിട്ടാലേ നല്ല ഫലം ഉണ്ടാവും. അപ്പൊ ഇതിന്റെ പിന്നെ നമ്മൾ ഇതിന്റെ വിത്ത് എടുക്കാറുണ്ടോ?
ഇല്ല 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 ഇല്ല, വിത്തെടുക്കാൻ ഒക്കത്തില്ല.
ഇതിൽ നിന്ന് വിത്ത് എടുക്കത്തില്ല, ഒരു വിത്തും എടുക്കുന്ന പരിപാടിയില്ല. വീണ്ടും ഒന്നേന്ന് മേടിച്ച് നമ്മൾ നമുക്ക് നഷ്ടമല്ലേ അത്?
ഒന്നേന്ന് മേടിക്കുക. അത് ചീര എടുക്കാം. ഹൈബ്രിഡ് വിത്തൊന്നും നമുക്കെടുത്താൽ ആ ക്വാളിറ്റി കിട്ടത്തില്ല.
സാധാരണ നമ്മളൊരു പയർ നട്ടാൽ ആ പയറിന്റെ വിത്ത് ഒരു 5 വർഷം ഉപയോഗിക്കും. വെണ്ട നട്ടാൽ അതിന്റെ വിത്ത് ഉപയോഗിക്കും.
അല്ല, സമ്മതിച്ച് അത് നാടൻ വിത്തുകളെ വെക്കൂ.
പക്ഷേ വീട്ടിൽ അങ്ങനെ പറ്റും, പക്ഷേ കൃഷിക്ക് പറ്റത്തില്ല. നാടൻ വിത്തുകൾ വിത്ത് എടുക്കാൻ പറ്റത്തില്ല.
ഹൈബ്രിഡ് വിത്ത് എടുത്താൽ ആ മേന്മ കിട്ടുന്നില്ല.
വാഴ നട്ടാൽ തന്നെ അതിന്റെ കന്നെടുത്താൽ പോലും
ഇപ്പൊ ഒരിടത്ത് ഇപ്പൊ നേന്ത്രവാഴ ഒരിടത്തുനിന്ന് കന്നെടുത്ത് അവിടെ തന്നെ നട്ടാൽ അതിന് രോഗം ഉണ്ടാവുന്നുണ്ട്.
രോഗം ഉണ്ടാവും.
പക്ഷെ മറിച്ച് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് കൊണ്ടുപോയാൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഏത്തവാഴ ഏതൊക്കെ ഐറ്റംസ് ആണ്? ഏത്തവാഴ 2-3 ഐറ്റം ഉണ്ടല്ലോ. നമ്മൾ പ്രധാനമായിട്ട് ഏത് ഐറ്റം
നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഐറ്റങ്ങളൊക്കെ
ഐറ്റങ്ങൾ? ഇവിടെ കൃഷി നല്ല രീതിയിൽ നടക്കും, പക്ഷേ സർക്കാരിന്റെ നല്ല സപ്പോർട്ട് വേണം. പക്ഷേ വിത്തുകളല്ല, നല്ല ബ്രീഡ് വിത്തുകൾ വേണം, വിപണന സാധ്യത വേണം, വിപണികൾ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് കൃഷി നല്ല. ഇപ്പൊ ഈ കാണുന്ന കൃഷിയിടമൊക്കെ നല്ല അടിപൊളി കൃഷിയിടമാണ് കായുണ്ണതൊക്കെ. അപ്പോൾ അവര് വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്നു, പ്രവാസി മലയാളിയാണ്. അപ്പോൾ കർഷകരെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ നിരവധി പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ പ്രാവർത്തികം കിട്ടുന്നുണ്ടോ?
ഉണ്ടോ? കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. കൃഷിഭവനും ഉദ്യോഗസ്ഥരും USPK അവരെല്ലാം മാക്സിമം അവരെ ഉണ്ട്.
എല്ലാം
നമുക്ക് വേണ്ടുന്ന സപ്പോർട്ടും ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ളത് മാക്സിമം. നമ്മൾ ഒന്നിനും അങ്ങോട്ട് പോകാറില്ല. പക്ഷേ വിളിച്ച് ആവശ്യം അനുസരിച്ച് രേഖ കൊണ്ട് കിട്ടുന്നുണ്ട്.
നമ്മള് വിളിച്ചവർ തരും. എന്നാൽ ഈ പുതിയ ആൾക്കാർ ഇങ്ങനെ കൃഷിയിലേക്ക് ഇറങ്ങാൻ ഇച്ചിരി വലിയ പ്രശ്നമുണ്ടാണ്. പുതിയ തലമുറയിൽ കൃഷി അതിന്റെ പ്രശ്നം
സ്വാഭാവികം. നമ്മുടെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ പുതിയ തലമുറയൊന്നും ഇല്ല.
ഈ കൃഷിയിലില്ല.
അവർക്ക് ആർക്കും ഇപ്പം
ഇവരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുക എന്നുള്ള റിസ്ക്കാണ്.
ഇല്ല ഇല്ല. പൊതുവെ കൃഷി എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തവന്റെ ഒരു ജോലിയായിട്ടാ സമൂഹം കാണുന്നത്.
ജോലിയായിട്ടാണ് കാണുന്നത്. കർഷകൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതിലേക്ക് വരുന്നില്ല. പക്ഷെ തമിഴ്നാട്ടിൽ കർഷകൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാ.
തമിഴ്നാട്ടിലല്ല, അങ്ങോട്ട് പഞ്ചാബിലൊക്കെ പോയാൽ ഏറ്റവും വലിയവൻ കർഷകനാ.
ആന്ധ്രയിലും കർണാടകയിലും തമിഴ്നാട്ടിലും എല്ലാം പഞ്ചാബിലും കർഷകർ തന്നെ.
കർഷകനാ.
അതെ,
നമ്മുടെ നാട്ടില് ഒന്നിനും കൊള്ളാത്തവൻ
ആ എന്നാണ് കർഷകരെ പറയുന്നത്.
എന്നാണ് ഒരു ധാരണ.
ആ
എന്തോ ജോലി? കൃഷി.
കൃഷി, അതെ.
അവനെ കൊണ്ട് ഒന്നിനും കൊള്ളാം. അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട് കോളേജിൽ ചെന്നപ്പോഴും ഫാദറിന്റെ ജോലി തിരക്കിയപ്പം കൃഷി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരവജ്ഞ അനുഭവിച്ചവനാ ഞാൻ. എൻ്റെ അനുഭവം. ഫാദറിന്റെ ഒരു അഡ്മിഷനായിട്ട് MBAക്ക് ഒരു അഡ്മിഷനായിട്ട് കോളേജ് വരെ പറഞ്ഞ എറണാകുളത്ത് CMS കോളേജിൽ ചെന്നപ്പോഴത്തേക്ക് അപ്പോൾ ഫാദറിന്റെ ജോബ് തിറങ്ങിയപ്പോഴത്തേക്ക് കൃഷി. അപ്പോഴേ ഒരു അവജ്ഞ നമുക്ക് കിട്ടിയില്ല.
ആ കൃഷി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർക്കൊരു ചുളിപ്പ്. പക്ഷേ അതെ,
നമുക്ക് സാമ്പത്തികമായിട്ടുണ്ട്, ഇതിന് പിന്നെ അഡ്മിഷന് വേണ്ടി എല്ലാം ഉണ്ട്. അപ്പോഴേ അന്നേരെ അവര് ഇതായി.
പല കൃഷിക്കാർക്കും വലിയൊരു IAS ഓഫീസിലേക്കാണ് കൂടുതൽ വരുമാനം ഉണ്ടെന്നുള്ളത് വേറെ പ്രത്യേകതയാണ് ചെയ്യുന്നത്.
ഏറ്റവും കൂടുതൽ ആദരവ് കിട്ടേണ്ടത് കർഷകരല്ലേ, അവരല്ലേ അന്നദാതാവ്.
അതെ. അപ്പൊ ഈ നമുക്ക് കൃഷിയുണ്ട്, നമുക്ക് വരുമാനം, നല്ല രീതിയിൽ വരുമാനമുണ്ട്.
ഉണ്ട്, നല്ല വരുമാനമുണ്ട്, ഉണ്ട്.
നമ്മൾ അത്ര അധ്വാനിക്കുന്നുണ്ട്. രാത്രി 2 മണിക്ക് 3 മണിക്കൊക്കെ ഇറങ്ങി വിളവെടുക്കാനൊക്കെ ഇറങ്ങുന്നുണ്ട്.
അല്ല, അത് വിളവെടുപ്പെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എല്ലാം രാവിലെ ഒരു 7, 6, 6:30 മണിക്ക് മുന്നേ വ്യാപാരിയുടെ കയ്യിൽ എത്തണം.
എത്തണം ഫ്രഷായിട്ടാ.
ഫ്രഷായിട്ടാണ് പോകേണ്ടത്. അത് കാരണം നമ്മൾ ഇന്നും എല്ലാം ഒരു ലോ സാധനം ഇല്ല, ഏറെ ഒരു 7 മണിക്ക് മുമ്പ് ലോഡ് കയറ്റി വിട്ടു.
അഞ്ചൽ വിപണിയിലേക്കാ അല്ലേ?
ഞങ്ങൾ 4 പേര് 2 മണിക്ക് ഇറങ്ങി 7 മണിക്ക് മുമ്പ് എല്ലാ സാധനവും കയറ്റി വിട്ടു.
അപ്പൊ നമുക്ക് പ്രധാനമായും കുക്കുമ്പറുണ്ട്.
വെണ്ടയുണ്ട്, പയറുണ്ട്, പടവലമുണ്ട്, കുക്കുംബറുണ്ട്, പപ്പായയുണ്ട്.
ആ, അപ്പൊ എല്ലാത്തിനും കുഴപ്പമില്ലാതെ വിലയുണ്ടോ?
പപ്പായ വില വില ഇപ്പം നല്ല വിലയിൽ നിൽക്കുക.
വില കിട്ടുന്നുണ്ടോ? ആ.
പൊതുവെ കാലാവസ്ഥ മോശമായോണ്ടാ നല്ല എല്ലാത്തിനും ഇപ്പം വിലയുണ്ട്.
അപ്പൊ നമ്മൾ ഈ ഓണം വിപണിയിലേക്ക് ഇപ്പൊ എന്താണ്
മത്തങ്ങ, കുമ്പളങ്ങ, വെള്ളരിക്ക, നേന്ത്രവാഴ, പയറ്, പടവലം, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
എല്ലാം എല്ലാ ഐറ്റങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ പുതിയ വില ഇട്ടിട്ടുണ്ടോ ഇതിനു വേണ്ടിയിട്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മൾ പല സ്റ്റേജിൽ എന്നും ഇല്ല, അത് പല സ്ഥലത്തായിട്ടുണ്ട്.
ഒരെണ്ണം കഴിയുമ്പോൾ അടുത്ത് തുടങ്ങും. ആ ആ
ഏത് സമയവും ഒരു 4-5 ഐറ്റം എന്നും ഉണ്ട്.
എന്നുണ്ട്. ആ,
നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന വ്യാപാരികൾ സ്ഥിരം അവർക്ക് നമ്മൾ സ്ഥിരം അവർക്ക് സപ്ലൈ, അവർക്ക് വേറെ ഇടത്തോട്ട് പോകണ്ട, സ്ഥിരമായിട്ട് നമ്മൾ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കുകയാണ്.
അത് കാരണം നമുക്ക് എത്ര സാധനം ഉണ്ടെങ്കിലും ഇത് വിറ്റഴിക്കാൻ നമുക്ക് വേറെ ഇത് മാർഗം പേടി പോവുകയേ വേണ്ട.
കൊടുത്തോണ്ടിരിക്കുകയാണ്.
അവർ നമ്മളെടുത്ത് വന്നുകൊണ്ടിരിക്കും.
നമ്മൾ ഒരു വർഷം എത്ര ടൺ പച്ചക്കറി എന്തായാലും കൊടുക്കും ഒരു ഉദ്ദേശം?
150 ടണ്ണിന് പുറത്ത് മൊത്തത്തിൽ ടേൺ ഓവർ വരും.
എല്ലാം കൂടെ ചേർന്ന് അല്ലേ? ഓക്കെ. നമ്മൾ ഇതിനൊക്കെ ഈ ചാണകവും മറ്റുള്ള സാധനങ്ങളൊക്കെ നമ്മളെങ്ങനെയാണ്
ചാണകമുണ്ട്. നമ്മൾ ഈ പരിസരത്തൊക്കെ ഇഷ്ടം പോലെ ഫാമുകളുണ്ട്.
നമ്മൾ മേടിച്ച് ഉപയോഗിക്കും.
ഇഷ്ടം ചാണകം സുലഭമായിട്ട് കിട്ടും. കൃഷിക്കാരെന്ന് പറയുമ്പോഴേ അവര് എല്ലാവരും മുതലാളിമാരായിട്ട് ഇരുന്നിട്ട് കാര്യമുണ്ട്.
ആ, എല്ലാരും ഇറങ്ങി പണി ചെയ്യണം. എല്ലാരും തൂമ്പയൊക്കെ ആയിട്ട് ഇറങ്ങി പണി ചെയ്യണം.
നമ്മളിപ്പോ ഞാൻ തന്നെ ഒരു 2 പേരുടെ ജോലി ഒരു ദിവസം ചെയ്യുന്നുണ്ട്.
ആ, ഒരു ദിവസം ചെയ്യും. ഇപ്പൊ രാവിലെ ഇറങ്ങിയിട്ട് നമ്മൾ നിൽക്കുകയാണ്.
രണ്ട് പേരുടെ ജോലി നിൽക്കുന്നുണ്ടല്ലോ, കണ്ടിട്ട്
ഇച്ചിരി ഊണ് കഴിക്കാൻ പോയില്ലെങ്കിൽ നമ്മളിവിടെ നിൽക്കും. അതാണ്. ആ,
പറയുമ്പോൾ ഹരിതകീർത്തി അവാർഡ് കിട്ടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഉൽപാദകമുള്ള കർഷകനാണ്.
കർഷകർ. ആ,
ഒരു 2012 തൊട്ട് ഇന്നേ വരെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ബോണസ് പിടിക്കുന്ന കർഷകനാണ്.
ബോണസ് നമുക്ക് ഓണത്തിന് ബോണസ് ഉണ്ടല്ലേ?
ഉണ്ട്.
എത്ര രൂപ വരെ ബോണസ് കിട്ടും? പുറത്ത് പറയാൻ പറ്റുന്ന ബോണസാണോ?
1,63,000 രൂപ വരെ കിട്ടിയിട്ടുണ്ട് ബോണസ് കിട്ടി.
ബോണസ് കിട്ടും ഓണത്തിന്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് കിട്ടുന്നത്, വെറുതെ അല്ല കിട്ടുന്നത്.
ആന്ന്.
ഈ 1,60,000 രൂപ ഒരു കർഷകന് ബോണസ് കിട്ടണമെങ്കിൽ ആ കർഷകൻ എന്തുമാത്രം അല്ലെ ജോലി ചെയ്യണം, എന്തുമാത്രം ഉൽപാദനം നടത്തണമെന്ന് മനസ്സിലാവും. അപ്പൊ ഈ കൃഷി കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന കണക്ക് ഈ മോലാളിയായെന്നും പറഞ്ഞ് തലയെക്കെട്ടൊക്കെ കെട്ടി വെള്ളമുണ്ട് വെള്ള ഷർട്ടൊക്കെ എടുത്ത് കൈയും കെട്ടി വന്നു നിന്ന് ആൾക്കാരെ കൊണ്ട് പണി ചെയ്യിച്ചാൽ നമുക്ക് ഒരിക്കലും കൃഷി വിജയിക്കത്തില്ല.
അതോ
രാവിലെ നമ്മൾ എല്ലാവർക്കും വീട്ടിൽ കൃഷിയായി 10 കവറോ 15 കവറോ അല്ലെങ്കിൽ 10 ചാക്കോ അല്ലേ, കുറച്ച് കോവല വെള്ളരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും നമുക്ക് സ്വന്തമായിട്ട് 150 രൂപയാണ് ഇപ്പൊ പച്ചക്കറി കിറ്റ്.
അല്ല, ഇത് ഒരൈറ്റം മാത്രം ചെയ്ത് നിന്നാൽ പണി പാളും.
ആ, പണിപാട് എല്ലാം വേണം.
വ്യത്യസ്തമായ വിളവുകൾ എല്ലാം വേണം. അപ്പം വാഴ തന്നെ ചിലപ്പോൾ ഒരു കാലാവസ്ഥ മോശമായി ഒന്ന് പോയി കഴിഞ്ഞാൽ ഒന്നിച്ച് പോയിരിക്കും.
അടുത്ത ഒരു വിളവുണ്ടായിരിക്കണം നമുക്ക് പിടിച്ചു നിൽക്കാൻ.
അപ്പോൾ പിടിച്ച് നിൽക്കാൻ എന്തെങ്കിലുമൊക്കെ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കണം.
അതെ.
എന്നും വിളവ് വേണം. ഒരു ഐറ്റം ഇന്നും ഇപ്പം നമ്മൾ പയറ് വിളവെടുക്കാൻ ഉണ്ടെങ്കിൽ നാളെ മറ്റൊരു ഐറ്റം എന്നും വിളവെടുക്കണം.
ഒരൈറ്റം കുറഞ്ഞാലും ഒരൈറ്റം കൂടുതൽ കിട്ടും.
അപ്പോൾ നമുക്ക് വേറെ പൈസക്ക് ആരെയും ആശ്രയിക്കണ്ട.
ആശ്രയിക്കണ്ട, നമുക്ക് സ്വയം പര്യാപ്തമായിട്ട് നമുക്ക് പോകാൻ പറ്റും.
ഇതിൽ നിന്ന് നമ്മൾ മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് പൊക്കോണ്ടേണ്ടിരിക്കും.
ലോണൊന്നുമില്ലല്ലേ?
ഒന്നുമില്ല.
ഇപ്പൊ ലോൺ എടുക്കാതെ കൃഷി ചെയ്യുന്ന കേട്ടോ. സാധാരണ 2 ഏക്കർ കൃഷി ചെയ്ത് കഴിഞ്ഞാലും 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ലോൺ എടുക്കുന്ന കൃഷിക്കാരുള്ളിടത്താണ് ഒരു ലോണും എടുക്കാതെ കൃഷി ചെയ്യുന്നത്.
ഇല്ല, ഇന്നേ വരെ ലോൺ എടുത്ത് കൃഷി ചെയ്തിട്ടേ ഇല്ല.
ലോൺ എന്ന് പറയുന്ന പരിപാടിയില്ല. അതാണ് കൃഷിയുടെ വിജയം. കിട്ടുന്ന പൈസയൊക്കെ നമ്മുടെ അധ്വാനത്തിന്റെ പൈസയാണ്, ഒരു ബാങ്കിലും അടയ്ക്കണ്ട.
മോഹിച്ച് ഭയങ്കര ഇതായിട്ട് പോകുന്നില്ല. നമ്മളെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യങ്ങളെ ചെയ്യാറുള്ളൂ, അത്രയേ ഉള്ളൂ.
പോകുന്നു. നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ മാത്രം
നമ്മളെ വിറ്റഴിക്കാൻ പറ്റുന്ന സാധനം മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ.
ആ കുറേ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക് വിറ്റ് പോകുന്നുണ്ട്.
വിറ്റ് പോകുന്നുണ്ട്
അപ്പൊ നമ്മുടെ ഈ കൃഷിക്കാഴ്ചകൾ കാണാൻ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. കൃഷിയുടെ കാഴ്ചകൾ കാണാൻ പുറത്തുനിന്നൊക്കെ ധാരാളം ആൾക്കാർ വരുന്നുണ്ട്.
ധാരാളം ധാരാളം വരുന്നുണ്ട്.
ആൾക്കാർക്ക് ഈ കൃഷി കാണാൻ ഇഷ്ടമാണ്, പക്ഷെ കൃഷി ചെയ്യാൻ ഇഷ്ടമല്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല, കൃഷി എന്ന് പറയുമ്പം ഈ കോവിഡിന് മുന്നേ ഇവിടെ അവരൊക്കെ അറിയാം, ഇവിടൊക്കെ എപ്പോഴും ടൂറിസ്റ്റ് ബസ്സിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
കാണാൻ ഇഷ്ടമാണ്. ആ കൃഷി കാണാൻ വന്നിട്ട് കാര്യമില്ല. വീട്ടിൽ ഒരു 10 പയറെങ്കിലും വെച്ച് പിടിപ്പിക്കണം അല്ലയോ? എനിക്ക് ചെറിയ രീതിയിൽ അത്യാവശ്യം വീട്ടിൽ പച്ചക്കറിയൊക്കെ വെച്ച് പിടിപ്പിക്കുന്നവരുണ്ട്.
ഈസി ആയിട്ട് വെക്കും.
അവിടെ നിൽക്കണം.
നല്ല ടൈം പാസുവാ. ഇത്രയും ടൈം പാസ് ഉള്ള ഒരു മേഖല വേറെ ഇല്ല.
ഒരു നല്ലൊരു മനസ്സിനുമൊക്കെ ഒരു ഇത് കിട്ടുന്നുണ്ട്.
പിന്നെ ഇത് വിത്തിട്ട് കിളിക്കുന്നതും പൂക്കുന്നതും കായ്ക്കുന്നതും ഒക്കെ ഇത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത്രയും ആ അന്ന് നമുക്ക് ഒരു കുഴപ്പമില്ല.
പൂക്കുന്നതും കായ്ക്കുന്നതും ഒക്കെ കാണുക. അതാണ് രാജുണ്ണന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം അല്ലേ? ഒരു കുഴപ്പമില്ല, അസുഖമൊന്നുമില്ലല്ലോ. ഒരു അസുഖമില്ലാത്ത ആളാണ്. അതുകൊണ്ടാണ് ഈ മാനസിക സംതൃപ്തി എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്.
ഇത്രയും ഇത് കിട്ടുന്ന വേറൊരു മേഖലയില്ല.
അതുകൊണ്ടായിരിക്കും തമിഴ്നാട്ടിലെ കർഷകർക്ക് ആർക്കും അസുഖമൊന്നുമില്ല. 82 വയസ്സുള്ള ഒരാൾ മെനഞ്ഞത് ചിന്നവേലു എന്ന് പറഞ്ഞാൽ പരിചയപ്പെട്ട് അയാൾക്ക് 4.5 ഏക്കർ ഇതുണ്ട്.
ഇല്ല ഇല്ല.
അതിന്റെ നടുക്ക് വീട്ടിൽ പോറില്ല, നടുക്കൊരു കുടിലൊക്കെ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ടുണ്ട്.
ആ നമ്മൾ സ്ഥിരം പോയി കണ്ടിട്ടുണ്ട് നമ്മളവിടെ.
ഞാൻ ആ വീഡിയോ കൊടുത്തിട്ടുണ്ട് മെനഞ്ഞാന്ന്. അപ്പൊ കക്ഷി പറയുന്നത് ഞാനിങ്ങനെ ഇങ്ങനെയാണ്, പക്ഷെ എനിക്കൊരു അസുഖമില്ല. രജനീകാന്തിന്റെ പ്രായമാണ്. അപ്പൊ കക്ഷി പറയുന്നത് എനിക്ക് ആ പ്രായമൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കൊരു കുഴപ്പമില്ല, ഞാനിവിടെ കൃഷിയാണ്, എന്റെ മക്കൾക്ക് എല്ലാം ഇതിൽ നിന്ന് വീതിച്ചു കൊടുക്കും.
അതാണ് ഉണ്ട്.
അങ്ങനെ ഒരു ഇതൊക്കെ കെട്ടി കിടക്കാണ്. അപ്പൊ ഇവിടെ നമുക്ക് പിന്നെ അങ്ങനെ കുടിൽ കെട്ടി കിടക്കേണ്ട ആവശ്യമില്ല, വീടിന്റെ അടുത്ത് തന്നെയാണ് കൃഷി.
ആണോ?
കർഷകൻ എന്ന രീതിയിൽ ആൾക്കാരോട് പറയാണ്, പുതിയ തലമുറയോട് കൃഷി എങ്ങനെയാണ് നമ്മൾ അന്ന് പറഞ്ഞൊരു കാര്യമില്ലല്ലേ. എല്ലാവർക്കും വൈറ്റ് കോളർ ഷർട്ട് അല്ലെ, ജോലി ഒക്കെ അങ്ങനെ ആയിട്ട് പോകും.
അത് എന്റെ വീട്ടിലെ അവസ്ഥ ഏതാ?
അതെ, മക്കളെല്ലാം ആരും കൃഷിയിലേക്ക് നോക്കുന്നില്ല.
ഇല്ല, അവരൊക്കെ ഇല്ല, എല്ലാം കർഷക കുടുംബമാണ്.
ഭാര്യയ്ക്ക് താല്പര്യമുണ്ടോ? ആ ഇല്ല.
പക്ഷേ കൃഷിയിലോട്ടൊന്നും വരുന്നില്ല. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ ഇത്രയേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉണ്ടല്ലോ നമുക്ക്.
നല്ല വരുമാനമുണ്ട്, നല്ല വരുമാനം
അപ്പൊ നമ്മളെ കൃഷിക്കാരെ പറ്റി പറഞ്ഞ രായണ്ണന്റെ കൃഷിയാണ്. നമ്മള് ഇനി ഓണത്തിനാണ് രായണ്ണനെ പരിചയപ്പെടുന്നത്. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഓണത്തിന് നമ്മളെന്താ, ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന് പറഞ്ഞ് സർക്കാർ നടത്തുന്ന പച്ചക്കറിയുടെ കാര്യമല്ല ഇത്. നല്ല വിശാലമായ ഓണത്തിനുള്ള എല്ലാ സാധനവും ഇട്ടിട്ടുണ്ട്. വെള്ളരി, കുമ്പളങ്ങ, വെള്ളരി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പൊ ഓണത്തിന് വിളവെടുപ്പ് വരുമ്പോൾ 4 ജില്ലയിലെ പച്ചക്കറി പോകുന്നത് അല്ലേ? 4 ജില്ലയ്ക്കൊക്കെ പച്ചക്കറി പോകുന്നു. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ നല്ല കൃഷിയുണ്ട്. കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ കൃഷിയുള്ള സ്ഥലമാണ് ഏറം തടിക്കാട്.
ആ അഞ്ചൽ മേഖലയായിരുന്നു പണ്ട് തൊട്ടേ പച്ചക്കറി കൃഷി ഏറ്റവും കൂടുതൽ ഉള്ള പ്രധാന സ്ഥലമായിരുന്നു അഞ്ചൽ.
അഞ്ചൽ മേഖലയിൽ പ്രധാന സ്ഥലം. അതെ, പച്ചക്കറി കൃഷിയുടെ ആ ഒരു സൗന്ദര്യം കൊണ്ടുമാണ്, പച്ചക്കറി കൃഷിയുടെ ആ ഒരു കാഴ്ച കൊണ്ടാണ് ഇവിടെ സൗന്ദര്യമുള്ള സ്ഥലവും കൂടിയാണ് കേട്ടോ.
അഞ്ചൽ.
തനി നാടൻ ഗ്രാമപ്രദേശം, പശു വളർത്തൽ കേട്ടോ, അതുപോലെ തന്നെ എല്ലാം ഉണ്ട്. എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ പോകുന്ന ഒരു ഗ്രാമീണ മേഖലയാണ് നമ്മുടെ അഞ്ചൽ തടിക്കാട് ഏറം എന്നൊക്കെ പറയുന്ന സ്ഥലം. അപ്പോൾ രാജുണ്ണന്റെ അടുത്ത കൃഷിയായിട്ട് നമുക്ക് ഇനിയും വീണ്ടും വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ
രണ്ടാമത്തെ ഇന്റർവ്യൂ ആണ്. ഈ മൂന്നാമത്തെ ഇന്റർവ്യൂ കിടിലം ഐറ്റമൊക്കെ കാണിച്ചു തരാം. ഓക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.